അപ്പോൾ ഫേസിലെ pigmentation മാറാൻ എന്താണ് ടിപ്പെന്ന് ചോദിച്ചാൽ എൻ്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്, ഫസ്റ്റ് ഒരു ബൗൾ എടുക്കുക. ബൗളിലേക്ക് ഒരു ടൊമാറ്റോ, അതിൻ്റെ പൾപ്പ് മാത്രം മതി. പുറത്തുള്ളതെല്ലാം മാറ്റിയതിന് ശേഷം പൾപ്പ് മാത്രം എടുക്കുക. പിന്നെ വേണ്ടത് അര സ്പൂൺ വരുന്ന നമ്മുടെ അരിപ്പൊടി, പൊടിച്ച് വെച്ച അരിപ്പൊടി അല്ലെങ്കിൽ വാങ്ങുന്ന അതെടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ വരുന്ന അളവിൽ കോഫി പൗഡർ എടുക്കുക. ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് നല്ല കോഫി പൗഡർ എടുക്കുക. അതിനുശേഷം ഇത് മിക്സ് ചെയ്യാൻ വേണ്ട ക്വാണ്ടിറ്റിയിൽ എത്രയാണോ വേണ്ടത്, ഒന്നുകിൽ പാല്, ഞാൻ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാൻ പാല് ചേർക്കാറുണ്ട്. ചിലപ്പോൾ പാലല്ല എങ്കിൽ പച്ചവെള്ളം, അത് ഈ വെള്ളം നോർമലി ഇതും ചേർക്കുക. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ വരുന്ന കറ്റാർവാഴ, നിങ്ങൾക്ക് കറ്റാർവാഴ വേണമെങ്കിൽ മാത്രം ചേർക്കുക. ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ കറ്റാർവാഴ ചേർക്കുന്നത്. അത് വേണ്ട എങ്കിൽ അത് മാറ്റി നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഇത് ഇത്രയും പേസ്റ്റ് ആക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതൊരു ഫേസ് പാക്കായിട്ടും pigmentation മാറാനും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ആക്ച്വലി രണ്ട് ദിവസം ട്രൈ ചെയ്ത് നോക്കുക. ഏത് കാര്യം യൂസ് ചെയ്താലും ഫസ്റ്റ് ഒന്ന് ഹാൻഡ്സിൽ ട്രൈ ചെയ്ത് നോക്കി, പ്രോബ്ലം ഇല്ല എങ്കിൽ മാത്രം ഉപയോഗിക്കുക. പിന്നെ ഞാനിപ്പോൾ ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് വാട്ടറും അല്ലെങ്കിൽ പിന്നെ മിൽക്കും എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതല്ല എങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ കൂടെ ഇതിൽ റോസ് വാട്ടർ വേണമെങ്കിൽ അത് മിക്സ് ചെയ്ത് വേണമെങ്കിൽ പാലും വെള്ളവും മാറ്റിയിട്ട് റോസ് വാട്ടർ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഈ മൂന്ന് കാര്യം ഇത് ഇത്രയേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ pigmentation മാറാനും ഫേസ് പാക്കായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാലും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കോഫി പൗഡറും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഒരു ഗ്ലോയും കൂടെ കിട്ടും. പിന്നെ ഏതൊരു സാധനം ഒത്തിരി വേണ്ട, ആഴ്ചയിൽ രണ്ട് ദിവസം മതി. ഞാൻ രണ്ട് ദിവസമാണ് യൂസ് ചെയ്യാറുള്ളത്, അത്രയും മതി. ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ.